വൈശാഖമാസ പുണ്യമായി അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയെ കാണാനുള്ള യാത്രയിലാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളറിയാം. അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്തേക്ക് അതിനായി നമുക്കൊന്ന് പോകാം.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. എല്ലാ ഗുരുജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഉത്തര മലബാറിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പഞ്ചഗവ്യ നമ്പി, അതായത് മേൽശാന്തിയായ ശ്രീ വിഷ്ണു നമ്പൂതിരി അവരുടെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വളരെ സന്തോഷം കാണാൻ സാധിച്ചതിൽ. അനന്തപത്മനാഭസ്വാമിയെ നിത്യവും പൂജിക്കുന്ന ഒരു ശരീരമാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. കാസർഗോഡ് ജില്ലയിലുള്ള പുല്ലൂർ യോഗസഭയിലെ ബ്രാഹ്മണരാണ് ഭഗവാനെ നൂറ്റാണ്ടുകളായിട്ട് പൂജിക്കുന്നത്. അദ്ദേഹം എൻ്റെ ഒരു ബന്ധു കൂടിയാണ്. ഇവർക്ക് ഇവിടെ താമസിക്കാൻ പ്രത്യേക സൗകര്യമുണ്ട്. നമ്പി മഠം എന്ന് പറയും. ഈ മേൽശാന്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ശാന്തി പ്രവൃത്തി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പുറപ്പെടാ ശാന്തി എന്നാണ് പറയുക. തിരിച്ച് ഇല്ലത്തേക്ക് പോകാൻ പാടില്ല. ശാന്തി പ്രവൃത്തി പൂർണ്ണമാകുന്നത് വരെ ഇവിടെ തന്നെ ക്ഷേത്രത്തിലും ഇതിനകത്തും മാത്രമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് പ്രത്യേകത, അല്ലേ? ഇവിടെ അപ്പുറത്തും പോകാൻ പാടില്ല, വേറെ എവിടെയും പോകാൻ പാടില്ല.
കുളത്തിലേക്ക് പോവാം, കുളിക്കാൻ പോവാം, പിന്നെ അമ്പലത്തിലേക്ക് പോവാം.
കുളത്തിലേക്കും പോകാം, അമ്പലത്തിലേക്കും പോകാം എന്ന് മാത്രമാണ് ഈ ഒരു ജീവിതത്തിന്റെ ഒരു പ്രത്യേകത. ആലോചിച്ച് നോക്കൂ.
രണ്ട് സംഭവമാണ്. ഒന്ന് അക്കരദേശം, ഒന്ന് ഇക്കരദേശം.
അക്കരദേശി പറഞ്ഞാല് അക്കരദേശി ഇക്കരദേശി ഇങ്ങനെ രണ്ട് മേൽശാന്തിമാരുണ്ടാവുക.
പോയിട്ട് വേണം.
ഒന്ന് തുളു ബ്രാഹ്മിൺസ് ആണ്, മറ്റൊന്ന് നമ്മുടെ
കൊക്കട ഗ്രാമത്തിലെ
കൊക്കട ഗ്രാമം, തമിഴ്നാട്ടിലെ ധർമ്മസ്ഥലം നമ്മുടെ കർണാടകത്തിലെ.
ധർമ്മസ്ഥലം. അതെ, അവിടെ ഈ നമ്മുടെ പുഴക്കപ്പുറവും ഇപ്പുറവും, അതുകൊണ്ടാണ് അക്കരെ ഇക്കരെയും.
പുഴക്ക് അക്കരെയും ഇക്കരെയുള്ള രണ്ട് മേൽശാന്തിമാരാണ്. ഒന്ന് തുളു ബ്രാഹ്മിൺസ് ആണ്, ധർമ്മസ്ഥല ഭാഗത്തുള്ള ഒരു ഗ്രാമത്തിലുള്ള മേൽശാന്തിയാണ് ഇവിടെ ഉണ്ടാവുക, കർണാടകക്കാർ.
അതെ, അവിടെ അക്കരക്കാർ, ഇക്കരയുടെ നമ്മുടെ ചന്ദ്രഗിരി പുഴയുടെ
ചന്ദ്രഗിരി പുഴയുടെ അക്കരെ ഇക്കരെയായിട്ട് പുല്ലൂർ യോഗസഭ ചന്ദ്രഗിരി പുഴയുടെ തെക്ക് ഭാഗം.
അങ്ങനെയാണ് അതിന്റെ.
അദ്ദേഹം ഇവിടെ മേൽശാന്തിയായിട്ട് ഏകദേശം ഒരു വർഷമാവാൻ വേണ്ടി പോവാണ് അല്ലെ?
അവിടെ ഭഗവാനെ പൂജിക്കുന്നത് ഒരു അഭിഷേക വിഗ്രഹത്തിലാണെന്നാണ് പറയുന്നത്. അവിടെ ഭഗവാന്റെ വിഗ്രഹം സാളഗ്രാമം കൊണ്ട് ഉണ്ടാക്കിയിട്ട് കടുശർക്കര യോഗം കൊണ്ട് കടുശർക്കര എന്നുള്ളതായ ലേപനം അതിനകത്ത് തേച്ചിട്ടാണ്, ലേപനം ചെയ്തിട്ടാണ് ആ വലിയ വിഗ്രഹം ഉണ്ടാക്കിയിട്ടുള്ളത്. അനന്തപുരം ക്ഷേത്രത്തിലും ഇതേപോലെ കടുശർക്കര യോഗമുള്ള വിഗ്രഹമാണ്. അതായത് അനവധി ഔഷധക്കൂട്ടുകളെ കൊണ്ട് ലേപനം ചെയ്യും. സ്വർണം കൊണ്ട് പോലും അതിന് ലേപനം ചെയ്യും. സ്വർണം അരച്ചിട്ട്.
അത് ചേർപ്പ് വരും.
അനന്തപുരത്ത് ഉള്ളതുപോലെ അനന്തപുരത്ത് ഭഗവാൻ ഇരുന്നിട്ടാണ് ഭൂമിദേവിയും അല്ലെ രണ്ട് ദേവിമാരും, ശ്രീദേവിയും ഭൂമിദേവിയും രണ്ട് ഭാഗത്ത്.
ശ്രീദേവി ഭൂദേവി. രണ്ട് ഭാഗം.
ഭഗവാൻ അവിടെ ഇരുന്നിട്ടാണെങ്കിൽ ഇവിടെ കിടന്നിട്ടാണ്.
ഇവിടെ കിടന്നു.
ഇവിടെ ഈ അഭിഷേക വിഗ്രഹത്തിന് രണ്ട് ഭാഗത്തും
രണ്ട് ഭാഗത്ത് രണ്ട് ബിംബമായിട്ട്.
രണ്ട് ബിംബമായിട്ടുണ്ട്. അതും തങ്കം കൊണ്ടുണ്ടാക്കുന്നു.
അത് എല്ലാ ദിവസവും എടുത്തിട്ട് മണ്ഡപത്തിൽ കൊണ്ടുവന്ന അഭിഷേകം.
അഭിഷേകം.
അദ്ദേഹം.
എല്ലാ ദിവസവും.
അതെ.
അദ്ദേഹം കാസർഗോഡ് ജില്ലയിലെ പുല്ലൂര് ഗ്രാമത്തിലാണ് അദ്ദേഹം ഉള്ളത്. അതുപോലെ തന്നെ പിന്നെ ഉത്സവാദികളൊക്കെ അല്ലെ?
ഉത്സവം രണ്ട് ഉത്സവം, ഒരു വർഷത്തിൽ രണ്ട് ഉത്സവം.
രണ്ട് ഉത്സവമുണ്ട്.
ഒന്ന് മേടത്തിൽ, ഒന്ന് വേറെ നീളത്തെ ഉത്സവം. അതുപോലെ പിന്നെ ഒന്ന് ലാഭത്തിൽ.
ലാഭത്തിൽ ഉത്സവം.
രണ്ട് ഉത്സവം, രണ്ട് ഉത്സവം.
ഇവിടെ തമ്പുരാട്ടൊക്കെ ദിവസം തൊഴാൻ വരും.
അവിടെ ദിവസം അത് ഇവിടെ ഉണ്ടെന്ന് കഴിഞ്ഞ് കൊണ്ടുവരും.
ഈ തമ്പുരാട്ടിനെ വേളി കഴിപ്പിച്ചത് എന്റെ മുത്തശ്ശൻ ഇനി പറഞ്ഞാൽ ചോദിച്ചോ, എരിഞ്ഞിപ്പള്ളി കൃഷ്ണ ഇവിടെ തന്നെ മരിച്ചത്. അങ്ങനെ നടന്നു വന്നിട്ട് ഇവിടെ പുരോഹിതനായിട്ടുണ്ടായി, ഇവിടെ തന്നെ മരിച്ചത്. സംസാരിക്കുമ്പോൾ ചോദിച്ചു, അവരെ ആൽബത്തില് മുത്തശ്ശന്റെ ഫോട്ടോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ അധ്യാപകനാണ്, ചെറുവത്തൂര് കൊവ്വൽ സ്കൂളിലാണ്, ശ്രീനാഥ് അല്ലേ? ഏറ്റുമാനൂർ മേൽശാന്തി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ
പിന്നെ ഹരിപ്പാടുണ്ടായിരുന്നു.
ഹരിപ്പാട്, ഏറ്റുമാനൂരൊക്കെ മേൽശാന്തി ആയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നമ്മുടെ കാസർഗോഡ് ജില്ലക്കാരാണ് പൂജ ചെയ്യുന്നത് എന്നുള്ളൊരു സവിശേഷതയുണ്ട്. അവർക്ക് അവകാശപ്പെട്ടതാണ് ഈ പ്രധാന ക്ഷേത്രങ്ങളിലെ മേൽശാന്തി പ്രവർത്തനം. വേറെ ഏതാ?
തലശ്ശേരി, തിരുവങ്ങാട്ട്,
തലശ്ശേരി, തിരുവാങ്ങാട്,
കുമാരനെല്ലൂര്, പിന്നെ പെരുമാ സുബ്രഹ്മണ്യ സ്വാമി, പിന്നെ കിടങ്ങൂര് സുബ്രഹ്മണ്യ, പിന്നെ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി.
കുമാരനെല്ലൂര്, കിടങ്ങൂര്,
അത് കഴിഞ്ഞ് ഏറ്റുമാനൂര്, അത് കഴിഞ്ഞ് പുല്ലൂര്. പുല്ലൂർ 10-15 വർഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ്
അപ്പോ ഭഗവാനെ കുറെ വർഷങ്ങളായിട്ട് പൂജിക്കാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വളരെ കുടുംബത്തിന്റെ നാടിന്റെയൊക്കെ ഐശ്വര്യം തന്നെ അല്ലേ ഇത് കിട്ടുക എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ വളരെ സന്തോഷിച്ചതാണ് ഇദ്ദേഹത്തിന് ആ പ്രവൃത്തി കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ. ഏതായാലും കാണാൻ പറ്റിയത് വളരെ സന്തോഷം. പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.